Koothattukulam Agricultural Marketing and Processing സൊസൈറ്റിയുടെ വാർഷിക ആഘോഷവും പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനം അനൂപ് ജേക്കബ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കാർഷിക വിപണി പ്രസിഡന്റ് ജോയ്ക്കുട്ടി സി ജോൺ അധ്യക്ഷത വഹിച്ചു.
ഒട്ടനവധി പ്രതിസന്ധിയിലും ബുദ്ധിമുട്ടിലും കൂടി കടന്നുപോയ ഒരു സംഘടനയാണ്. ആ സമയത്തെല്ലാം അതിനെ കൈത്താങ്ങായി നിർത്തിയത് ഈ നാട്ടിലെ കർഷകരാണ്. ആ കർഷകരോടുള്ള കടപ്പാടും സ്നേഹവും അത് നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ഇതിനകത്തെ കമ്മിറ്റിക്കാരും ആത്മാർത്ഥമായി സത്യസന്ധമായ പ്രവർത്തനത്തിലൂടെ വളരെയധികം മുന്നോട്ട് പോകാനായി കഴിഞ്ഞു. ഈ കമ്മിറ്റിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി കിടപ്പുണ്ട്, ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട കാഡ്സിന്റെ ചെയർമാൻ ശ്രീ ആന്റണി സാറ്, ഞാൻ തൊടുപുഴയിൽ വെച്ച് കാണുമ്പോൾ അദ്ദേഹം ഒരുപാട് നിർദ്ദേശങ്ങൾ എന്റെ ഏരിയ പറയുമെങ്കിലും അപ്പോൾ ഞങ്ങളത് ആലോചിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പല പരിമിതികളുണ്ട്. സ്വന്തമായ സ്ഥലത്തിന്റെ അപര്യാപ്തത, അങ്ങനെയുള്ള ഒട്ടനവധി പ്രയാസങ്ങൾ ഉള്ളത് കാരണം പലതും പലതും ആലോചിച്ച് നീണ്ടു നീണ്ടു പോവുകയാണ്.
കാർഷിക മേഖലയിൽ കർഷകരെ ചേർത്ത് നിർത്തുവാനും അവർക്ക് ന്യായവില ഉറപ്പുവരുത്തുവാനും കഴിയുന്ന ഒരു വലിയ പ്രസ്ഥാനമായി കൂത്താട്ടുകുളത്തെ ഈ സൊസൈറ്റി മാറിയിരിക്കുന്നു എന്നത് അഭിമാനത്തോടെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഒരുപാട് പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് ആരംഭം കുറിച്ച് അതിൽ നിന്ന് ലഭ്യമാവുന്ന വിവിധ തുകകൾ ഈ വിപണിയുടെ തന്നെ ഉന്നമനത്തിനും കർഷകരുടെ മികവിനുമായി മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, കർഷകരെ സംബന്ധിച്ച് അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന, ഇടനിലക്കാരിൽ നിന്നുള്ള എല്ലാ ചൂഷണങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള വിപണികളെ കൂടുതൽ ക്രമീകരിക്കാൻ കഴിയണം, കൂടുതൽ മേഖലകളിൽ ഉണ്ടാവാൻ കഴിയണം. ഇവിടെ വിപണികളുടെ തുടക്കം കേരളത്തിൽ എത്രമാത്രം ഇത് ശക്തമായി മുമ്പോട്ട് പോകുന്നു എന്നത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇവിടെ തൊടുപുഴ കാഡ്സിനെ സംബന്ധിച്ച് ഇവിടെ പ്രതിപാദിച്ചു. ചെയർമാൻ വേദിയിലുണ്ട്, അദ്ദേഹം സംസാരിക്കുമെന്ന് കരുതിയാണ് ഞാൻ പറഞ്ഞത്. ആദ്യകാലത്ത് തുടങ്ങിയ അത്തരത്തിലുള്ള വിപണികളെ മാതൃകയാക്കിക്കൊണ്ട് ഇന്ന് ആരംഭം കുറിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനെ കൂടുതൽ മേഖലകളിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കുക എന്നത് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് കർഷകരെ സംബന്ധിച്ച് കേരളത്തിൽ ഇപ്പോൾ ഒരു ചിങ്ങമാസം കഴിഞ്ഞതേ ഉള്ളൂ. കേരളത്തിൽ കാർഷിക മേഖലയെ സംബന്ധിച്ചുള്ള കുറവുകളും അതിന്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മൾ ചർച്ച ചെയ്ത ഓരോ ചിങ്ങത്തിൽ ചിങ്ങം ഒന്നിനും കർഷക ദിനത്തിൽ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്.
കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ചവരും മുൻകാലങ്ങളിൽ കാർഷിക വിപണിക്ക് സഹായഹസ്തം നൽകിയവരുമായ P M Scaria, L Vasumathiyamma, Prince Paul John, C N Prabhakumar, Roy Abraham, Antony Kandirikkal, M C Saju, C J Joseph, E P Abraham, P T Thomas, M T Kuriakose എന്നിവരെ എംഎൽഎ ആദരിച്ചു.
പൊതുസമ്മേളനത്തിൽ നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ജിജി ഷാനവാസ്, ഫെബീഷ് George, Reji John, Bijo Paulose, N K Chackochan, V A Thomas, C Thankachan, N K Vijayan, Baby John, Jacob Rajan, M M Ashokan, കാർഷിക വിപണി secretary Paul Mathew, retired DD A K Mohanan, P C Markose, M K Raju, Saji Joseph, Koothattukulam കൃഷി ഓഫീസർ അമിത കെ ജോർജ് എന്നിവർ സംസാരിച്ചു.